ജസ്റ്റിൻ്റെ ടീച്ചറെ വിളിക്കുവാണേ, വിളിച്ച് പറയട്ടെ.
ഹലോ.
ആ ടീച്ചറെ, ഗുഡ് മോർണിംഗ്.
ആ, എന്താണ് മോനെ?
ടീച്ചറെ, ഞാൻ വിളിച്ചത് ജസ്ലിനെ പനിയുണ്ട് കേട്ടോ ചെറുതായിട്ട്.
ആണോ?
അപ്പം ഇന്ന് വിടത്തില്ലെന്ന് പറയാനായിട്ട് വിളിച്ചതായിരുന്നു.
വരുന്നില്ലേ?
ആ ശരി, ഞാൻ പറയാനായിട്ട് വിളിച്ചതായിരുന്നു.
ആ. ആ ആ, ശരി.
പനി ഇപ്പം വലുതായിട്ടില്ല, ചെറിയ ചൂടേ ഉള്ളൂ. ഇപ്പം നമ്മൾ അംഗനവാടി വിടില്ല. ഇനിയിപ്പം അംഗനവാടി വിട്ട് കഴിഞ്ഞ് പിള്ളേർക്കും കൂടെ വന്നു കഴിഞ്ഞാൽ, പിന്നെ വേറെ പിള്ളേർക്ക് കൂടെ വന്നു കഴിഞ്ഞാൽ ഈ പിള്ളേർക്ക് പെട്ടെന്ന് കയറി പിടിക്കുന്നില്ല അസുഖങ്ങളൊക്കെ. സോ അതുകൊണ്ട് ജസ്ലിൻ വിട്ടില്ല. ചെറിയ ചൂടുണ്ട്. മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു, മറ്റേ പാരസെറ്റമോൾ കൊടുത്തിട്ടുണ്ട്. ഇനിയും കൂടുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പം ലിബിയുമായിട്ട് വൈകുന്നേരം ഹോസ്പിറ്റലിൽ പോകാനായിട്ട് പ്ലാനുണ്ട്. അപ്പോൾ നോക്കാം. ഇപ്പം ലിബി സ്കൂളിൽ പോയിരിക്കുക. വൈകുന്നേരം അപ്പോൾ വരും. ഇവിടെ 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 ഉണ്ട്. ആ മുട്ട, ജസ്ലിന് മുട്ട ബോൾ എടുക്കുക. വാ, ഒരു മാർക്ക്, രണ്ട് മാർക്ക്. അയ്യോ പോയി. ഓ വീണില്ല. അറി, അടുത്തേറി, അവിടെ നിൽക്കി, അത് പിന്നെ എടുക്കാം. ആ അവിടെ നിൽക്കാം, അവിടെ. ആറി. ഓ വീണില്ല. അതവിടെ കിടക്കട്ടെ, മറ്റേതെറി. അവിടെ നിന്നറി. ഓ വീണില്ല. ആ മറ്റേറി, മറ്റേറി. വീണില്ല. പിന്നെ എന്ത് കളിയാ? മാറി അറിയണം, മാറി. ജസ്ലിൻ ഓരോ ഗെയിമൊക്കെ കളിപ്പിക്കും ഇവിടെ. ആ അത് വല്ലാത്ത കളിയായി പോയല്ലോ. അത് ബാലൻസ് ചെയ്ത് വെക്ക്. വെക്ക്, വെച്ചിട്ട് ഇച്ചിരി ചെയ്തിട്ട്.
ഇവരുടെ കൂടെ ഇപ്പോൾ കളിക്കാൻ കിട്ടുന്ന സമയത്തൊക്കെ മാക്സിമം ആയിട്ട് യൂട്ടിലൈസ് ചെയ്യണം. കാരണം അല്ലാന്നുണ്ടെങ്കിൽ വളർന്ന് വലിയ വലിയ ആൾക്കാരായി കഴിയുമ്പോൾ നമ്മുടെ കൂടെ കളിക്കാനൊന്നും വരത്തില്ല. ഇല പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് വീണോണ്ടിരിക്കും. ഇത് കണ്ടോ, രണ്ടാമത്തെ തൂപ്പ. നേരത്തെ തൂത്തത് അവിടെ ജസ്റ്റിൽ ഞാൻ തൂത്തുകൂട്ടി വെച്ചത് ഇവിടെ, അതെല്ലാം കൊണ്ട് പുറത്തോട്ടിട്ട്. പെണ്ണിൻ്റെ കളിയൊന്നും പറയണ്ട.
അയ്യോ അയ്യോ, വെടിവെച്ചോ? വെടിവെച്ചിട്ടോ പപ്പനെ മകൻ? അയ്യോ അമ്മ, അച്ഛാ, ചോറ് തട്ടെ പപ്പക്ക് മോക്ക്. ഏ, മേലെ തന്നെ.
വൈകുന്നേരമായി, ജസ്ലിന് പനി മാറിയിട്ടില്ല. സോ ജസ്ലിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. ഓക്കെ, അപ്പുറത്താണ് നമ്മുടെ ഡോക്ടറിന്റെ ഓഫീസ്, അങ്ങോട്ട് പോവുക. ഡോക്ടർ വന്നിട്ടില്ല. 6 മണി 6:30 ആവുന്ന പറഞ്ഞു. ഓക്കെ, ലിബിയും കൊച്ചും കൂടെ കടയിലോട്ട് കയറി. ഞാനാണെങ്കിൽ വണ്ടിയിൽ കാറ്റില്ല, കാറ്റടിക്കാനായിട്ട് പോയി സമയം കൊണ്ട്. ഡോക്ടർ വന്നു. അങ്ങനെ ജസ്ലിന് മരുന്നൊക്കെ കിട്ടി. ഞങ്ങളിനി നേരെ വീട്ടിലോട്ട് പോവാ. വേറെ പമ്പിൽ വന്ന് കാറ്റ് അടിച്ച്.